ഒരു സൺഡേ ആട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു ഡേ ഇൻ my life ചെയ്യാന്നേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
കുറച്ച് ലേറ്റായി പോയി കേട്ടോ വീഡിയോ ഇടാൻ. കാരണം മക്കൾക്ക് എക്സാം ഒക്കെ ആയിരുന്നു കേട്ടോ. മക്കൾക്ക് എക്സാം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അമ്മമാർക്കല്ലേ അവരെക്കാളും കൂടുതൽ ടെൻഷൻ. അതിപ്പോൾ എൽ കെ ജി ആയാലും പത്താം ക്ലാസ് ആയാലും എനിക്ക് അങ്ങനെ തന്നെ കേട്ടോ. ഇന്നൊരു എക്സാം ആണേ, അവർക്കിന്ന് വേദപാഠത്തിൻ്റെ എക്സാം ആട്ടോ. അപ്പോൾ രണ്ടുപേരും പഠിക്കും കേട്ടോ. ആ നേരം കൊണ്ട് ഞാനൊന്ന് മുടിയൊക്കെ കെട്ടി ഒരുങ്ങി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളും ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ വേദപാഠത്തിന് പോകാൻ വേണ്ടി. അങ്ങനെ റൈറ്റിംഗ് ബോർഡൊക്കെ എടുത്ത് വെച്ച് എല്ലാം എടുത്തോന്നൊക്കെ അവരവിടെ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ചേട്ടായി തമാശക്കാണെങ്കിലും പറയും കേട്ടോ, ഒരാൾ യു കെ ജി ഒരാൾ രണ്ടാം ക്ലാസ്സും ആണേ. അപ്പോൾ അവർ വല്ല പത്താം ക്ലാസ്സിലെത്തുമ്പോൾ നിനക്ക് എന്തുമാത്രം ടെൻഷനായിരിക്കും ലിനു പരീക്ഷ കഴിയുന്നോടം വരെ എന്നേ. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അങ്ങനെ മക്കൾ പോകുക കേട്ടോ. അങ്ങനെ നമ്മുടെ മക്കളൊക്കെ എക്സാമിന് പോയിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഒരു സ്കിൻ കെയർ ആകാനേ. അങ്ങനെ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ ഇരുന്നോളൂലോ, നമ്മുടെ ഫേസിലോട്ട് അബ്സോർബ് ആയിക്കോളൂലോ. ആ നേരത്ത് നമ്മുടെ പണികളും നടക്കുവേ. ആ ഡൂഡുകൂട്ടനാണെങ്കിൽ അവർ കൂട്ടാണ്ട് പോയിട്ട് ഭയങ്കര വഴക്കായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അവനെ ഒന്ന് പാലൊക്കെ കൊടുത്തിട്ട് ഉറക്കാന്നേ. അങ്ങനെ ഡൂഡു അവിടെ പാല് കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഡൂഡുവിനെ ഉറക്കിയാൽ പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്യാലോന്ന് വിചാരിച്ചേ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തിയും പിന്നെ കുറച്ച് പേരക്ക ഉണ്ടായിരുന്നു, അതും എടുത്തു കേട്ടോ. ഉറക്കാന്ന് വിചാരിച്ച ആള് പക്ഷെ ഉറങ്ങിയില്ലേ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കഴിക്കുവാണേ. ചേട്ടായി മക്കളെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് അവിടെ നിന്ന് ഷീറ്റ് വിരിക്കുക കേട്ടോ. അപ്പോൾ ചേട്ടായി വീട്ടിലുള്ള ദിവസം ഇതൊക്കെ പിന്നെ ചേട്ടായി ചെയ്തോളുവേ. പിന്നെ ഉറക്കാൻ നോക്കിയ ആളിതാ ഉറങ്ങാതെ അവിടെ പേരക്കയും തിന്നോണ്ടിരിക്കുവാണേ. അച്ചാച്ചനും ചേട്ടായിമാരും വീട്ടിലുള്ള ദിവസം പിന്നെ ഡൂഡുവിന് ഉറക്കമേ ഇല്ല കേട്ടോ. അപ്പോൾ ഡൂഡു അവിടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം കൊണ്ട് വാഷിംഗ് മെഷീനിലോട്ട് തുണിയൊക്കെ ഇട്ടേ. മക്കൾ വരുമ്പോഴത്തേക്കും വേഗം വേഗം പണികളൊക്കെ തീർക്കാമല്ലോ. പിന്നെ കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ഡൂഡു ഏറെക്കുറെ സൈഡായി കേട്ടോ. അങ്ങനെ ഡൂഡു അവിടെ ഉറങ്ങുവാണേ. അടിച്ചു വാരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ എടുത്തു വെക്കാനുണ്ടാകും കേട്ടോ. അപ്പോൾ ഡൂഡുവും കൂടെ ഉള്ളതുകൊണ്ട് ഓരോ കളിപ്പാട്ടം അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ടാകും കേട്ടോ. ഞാനതൊക്കെ പെറുക്കി ഒരു കൊട്ടയിലിടും, പിന്നെ അവരത് നിരത്തിയിടും. പിന്നെ ഉച്ചക്കത്തേക്ക് മക്കൾ വരുമ്പോഴത്തേക്ക് ഒരു തട്ടിക്കൂട്ട് ഗീ റൈസൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റേതായ രീതിയിലൊരു പെപ്പർ ചിക്കനും അങ്ങനെ അതൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഒന്നര വരെ ഉണ്ട് എക്സാം. അന്നേരത്തേക്കും ഒരു മണി ഒന്ന് ഒന്നേകാലൊക്കെ ആയപ്പോഴത്തേക്കും ഡൂഡു ഏറ്റു. പിന്നെ അവനും ഭക്ഷണം കൊടുക്കുമെന്ന് വിചാരിച്ച് ഞാനും കഴിച്ചു കേട്ടോ. അങ്ങനെ ഡൂഡും അമ്മയും കൂടെ ഭക്ഷണം കഴിക്കുവാണേ. ഇങ്ങനെ കുട്ടി കുട്ടി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി വെച്ച് മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും കാത്തിരിക്കാനൊരു പ്രത്യേക സുഖമല്ലേ. അത് കാണുമ്പോഴത്തേക്കും അവരുടെ ഒരു മുഖത്തെ ചിരി കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമല്ലേ. അങ്ങനെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും വരുന്നുണ്ട് കേട്ടോ. ആകെ മടുത്തുള്ള വരവാണേ. രാവിലെ ഒമ്പതേകാലായപ്പോൾ പോയതല്ലേ. അങ്ങനെ വരുന്ന വഴിക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. പിന്നെ എല്ലാവരും അച്ചാച്ചൻ്റെ ചുറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ. അച്ചാച്ചൻ ബിസ്ക്കറ്റ് വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷ എളുപ്പമാണോന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ എല്ലാവരും ഒരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം അപ്പം ഞങ്ങളൊന്ന് പുറത്ത് പോയി കേട്ടോ. മക്കളുടെ മുടി മുറിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ ആദ്യം എമ്മാനുവിൻ്റെ മുടിയാട്ടോ മുറിക്കുന്നത്.
അങ്ങനെ എമ്മാനുവിൻ്റെ മുടിയൊക്കെ മുറിക്കാനിരുന്ന നേരത്ത് ബേബിക്കുട്ടനും ഡൂഡും കൂടെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ രണ്ടുപേരുടെയും കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബേബിക്കുട്ടൻ്റെ മുടി മുറിക്കാനായിട്ട് കയറി കേട്ടോ. അങ്ങനെ ബേബിക്കുട്ടൻ്റെ മുടി മുറിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഡൂഡു ഇങ്ങനെ നോക്കുവാണ് അവരുടെ മുടി മുറിക്കുന്നത്. എമ്മാനും മുടിയൊക്കെ മുറിച്ച് ഗ്ലാമറായി വന്നിരിപ്പുണ്ട്. അങ്ങനെ രണ്ടുപേരുടെയും മുടി മുറിച്ചു കേട്ടോ. അങ്ങനെ മുടി മുറിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോവാ കേട്ടോ. അവിടുന്ന് നേരെ പോയത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാർബിക്യൂലാണ് പോയത്. അപ്പം നല്ല ഭംഗിയില്ലേ അതിൻ്റെ ഉള്ളിലത്തെ അറ്റ്മോസ്ഫിയർ കാണാൻ, നല്ല അടിപൊളി ഇൻറ്റീരിയർ അല്ലേ. അങ്ങനെ എല്ലാവരും സീറ്റ് പിടിക്കുന്ന തിരക്കിലാട്ടോ. അങ്ങനെ ഞാനും ബേബിയും എമ്മാനും ഒന്നിച്ചിരുന്നു കേട്ടോ. ഡൂഡുക്കുട്ടനും ചേട്ടായി അപ്പുറേ ഇരുന്നു കേട്ടോ, ഞങ്ങളുടെ ഓപ്പോസിറ്റ്. അപ്പോൾ ചേട്ടായി ഓർഡർ ചെയ്തത് മന്തിയായിരുന്നു കേട്ടോ. അപ്പം അൽഫാം മന്തി വന്നു കേട്ടോ. ചേട്ടായിക്ക് ഫേവറേറ്റ് ആട്ടോ മന്തി. പക്ഷെ ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യമില്ലേ. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഓരോ ഷവർമ്മയായിരുന്നു കേട്ടോ. അങ്ങനെ ഷവർമ്മയൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ ഷവർമ്മ കഴിക്കുവാണേ. വീട്ടിൽ നിന്ന് കുറുക്ക് കഴിക്കാൻ മടിയുള്ള ഡോഡു എത്ര ഉത്സാഹത്തോടെ ഫുഡ് കഴിക്കുന്നേ. ഈയിടെയായിട്ട് തീരെ വിശപ്പില്ലാത്തതുകൊണ്ടും ഷവർമ്മ കഴിച്ചത് വയറ് നിറയാത്തതുകൊണ്ടും ഞങ്ങളോരോ ബിരിയാണിയും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ എമ്മാനും ബേബിയും ഞാനും കൂടെ ബിരിയാണിയും കൂടെ കഴിച്ചു കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഒരു ഫ്രഷ് ലൈമും കൂടെ ആയ ഹാ ഹാ എന്താ അന്തസ്സ്. അങ്ങനെ ഞങ്ങൾ ഓരോ ഫ്രഷ് ലൈമും കൂടെ വാങ്ങിച്ചു കേട്ടോ. വയറ് ഫുള്ളായിരിക്കും ഇങ്ങനെ ഫ്രഷ് ലൈം കിട്ടുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു സുഖമല്ലേ അതും കൂടെ കുടിക്കുമ്പം. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഐസ്ക്രീമും കൂടെ വാങ്ങിയേ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ട് വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.